Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഫൈവ് ഹൺഡ്രഡിന് താഴെ വന്നിട്ടുള്ള കുറച്ച് ഷോർട്ട് ടോപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ടോപ്സും പർച്ചേസ് ചെയ്തിട്ടുള്ളത് മീഷോയിൽ നിന്നാണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഒരു റെഡ് കളറിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മെറൂൺ കളറിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റഡൊക്കെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വൈറ്റും റെഡിൻ്റെ ആ ഒരു കളർ കോമ്പോയിൽ നല്ല ഹെവി ആയിട്ടുള്ള പ്രിൻ്റഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സൈസുള്ള നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സ്ലീവ് കൊടുത്തിട്ടുള്ളത് ഒരു ബലൂൺ സ്ലീവാണ്. എൻഡ് പോർഷൻസിൽ എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീഷോയിലെ ഗോൾഡ് കാറ്റഗറിയിൽ നിന്നാണ് കേട്ടോ ഈ ഒരു ടോപ്പ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ല ലൂസ് ടൈപ്പിലാണ് വരുന്നത്. അതായത് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. എനിക്കതിന് അത്യാവശ്യം നല്ല ലൂസ് ഉണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ലൂസായി നിൽക്കും. ഇനിയിപ്പോൾ കുറച്ച് ഒരു സൈസ് കുറഞ്ഞെടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം അത്യാവശ്യം നല്ല ലൂസിൽ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട്. ഫൈവ് ഹൺഡ്രഡിന് താഴെ എന്ന് പറയുമ്പോൾ ഏകദേശം നാനൂറ്റി സംതിങ് ഒക്കെ റേറ്റ് വന്നിട്ടുണ്ടാവുക. എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ വിയർ ചെയ്തിട്ടുള്ളത് വൈറ്റ് കളർ പാൻറ്റിൻ്റെ കൂടെയാണ്, ഒരു ലൂസ് പലാസോൻ്റെ കൂടെയാണ് ഞാൻ വിയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ജീനോ അല്ലെങ്കിൽ ബ്ലൂ ജീനോ ലൂസ് ജീൻസോ എങ്ങനെ വേണമെങ്കിലും ഏത് പാൻറ്റിൻ്റെ കൂടെയും നമുക്ക് വിയർ ചെയ്താലും സൂപ്പറായിരിക്കും. കോളേജ് വിയർ ആണെങ്കിലും കാഷ്വൽ വിയർ ആണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ടോപ്സും എൻ്റെ ഫേവറേറ്റ് ആണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരു മസ്റ്റ് ബൈ തന്നെയാണ്. ഫൈവ് ഹൺഡ്രഡിന് താഴെ എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. ഷോർട്ട് ടോപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് ലെങ്ത് അങ്ങോട്ട് കുറഞ്ഞ ടൈപ്പല്ല. ഏകദേശം നിങ്ങൾ കാണുന്നില്ല എൻ്റെ കാലിൻ്റെ മുട്ട് വരെ ആ ഒരു ഹൈറ്റിലാണ് നിൽക്കുന്നത്. സെക്കൻഡ് വൺ കാണിക്കുന്നത് ഞാൻ ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടോപ്പാണ്. ഇതിപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എടുത്ത വീഡിയോ ആണ്. അതായത് ഈ ആഴ്ച എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴും നിങ്ങൾ നോക്കുക, നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രഷായി നിൽക്കുന്നില്ലേ. മിഷ്യൻ വാഷാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. സ്ലീവ് നല്ല ബലൂൺ സ്ലീവാണ്. നല്ല ഭംഗിയും നല്ല ക്വാളിറ്റിയുണ്ട്. എത്രയോ പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ട് യാതൊരു കളർ ചേഞ്ച് ആവുക അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരിക, നോ ഇഷ്യൂ. അടിപൊളിയാണ് കേട്ടോ. ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള മുന്നൂറ്റി സംതിങ്ങിനാണ്. മീഷോയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തതാണ്. ഒരു ബ്ലാക്ക് ടോപ്പിൽ ബ്ലാക്ക് കളറിലൊരു വൈറ്റ് പ്രിൻറ്റഡ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ ലൂസ് പലാസോൻ്റെ കൂടെയാണ് കൂടുതൽ ഞാൻ വിയർ ചെയ്യാറ്. കാരണം എനിക്ക് ടൈറ്റ് ജീൻ്റെ കൂടെയേക്കാൾ ഇഷ്ടം എനിക്ക് ലൂസ് ജീൻ്റെ കൂടെ അല്ലെങ്കിൽ ലൂസ് ലൂസായിട്ടുള്ള പലാസോൻ്റെ കൂടെയൊക്കെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അല്ലാതെ നമ്മൾ കാറിൽ പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും കാഷ്വൽ വെയറിനൊക്കെ എങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ യൂസ് ചെയ്യുന്നൊരു ടോപ്പാണ്. സോ മസ്റ്റ് ബൈ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഞാൻ പറയുന്നു, യാതൊരു കംപ്ലയിൻസും വരില്ല. മിഷൻ വാഷായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. മസ്റ്റ് ബൈ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. മുന്നൂറ്റി സംതിങ്ങിന് എന്തുകൊണ്ടും വേർത്താണ്.
തേർഡ് വൺ കാണിക്കുന്നത് എൻ്റെ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു ടോപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി ടോപ്പാണ്. ആലിയ കട്ട് ടൈപ്പിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സ്ലീവ് കുറച്ച് ലൂസ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൽ നല്ലൊരു പ്രിൻ്റഡാണ് കൊടുത്തിട്ടുള്ളത്. എസ്പെഷ്യലി ഈ ഒരു ടോപ്പ് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റായി തോന്നിയിട്ടുള്ളത്. നല്ലൊരു സ്മെല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയിൽ നമുക്കിങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്നൊരു സ്മെല്ലും. അതുപോലെ തന്നെ മെറ്റീരിയൽ നിങ്ങളിതിൽ കാണുമ്പോൾ ജസ്റ്റ് ഒരു വൈറ്റ് ടോപ്പായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ. പക്ഷേ മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പറാണ്. പ്രത്യേകിച്ചൊരു പ്രത്യേകതരം മെറ്റീരിയലാണ് കേട്ടോ. ഞാനിതുവരെ ഞാൻ ഈ കണ്ട ടോപ്സിലൊന്നും ഞാൻ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനിതുവരെ പർച്ചേസ് ചെയ്തില്ല. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി, എന്ത് കൊണ്ടും. എക്സാക്ട് റേറ്റ് ഞാൻ ഓർക്കുന്നില്ല. ഒന്നെങ്കിൽ മുന്നൂറ് സംതിങ് അല്ലെങ്കിൽ നാനൂറ് സംതിങ് ആ ഒരു റേഞ്ചിലേ വരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്തോളൂ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ലൂസ് പലാസോൻ്റെ കൂടെയാണ് ഈ ഈ ഒരു ടോപ്പ് യൂസ് ചെയ്തിട്ടുള്ളത്. ജീൻ്റെ കൂടെ യൂസ് ചെയ്യുമ്പോൾ എന്താ പറയുക, ഒരു എനിക്ക് അതിനേക്കാൾ കുറച്ചും കൂടെ പലാസോൻ്റെ കൂടെ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ലൂസ് ടൈപ്പിൽ. സോ അടിപൊളിയാണ്. നിങ്ങൾ കറക്റ്റ് എക്സാക്ട് റേറ്റിന് എടുത്താൽ മതി. എന്തുകൊണ്ടും വേർത്താണ്. മുന്നൂറ് സംതിങ് എന്നൊക്കെ പറയുമ്പോൾ മസ്റ്റ് ബൈ ആണ്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ കാണിച്ച എല്ലാ ടോപ്സും അടിപൊളിയാണ്, എല്ലാം സൂപ്പറാണ്. ഇതും നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റഡിൽ, അതായത് ബ്ലൂ കളറിൽ ഈ ഒരു പ്രിൻറ്റഡൊക്കെ വന്നപ്പോൾ നല്ല ഹൈലൈറ്റ് ആണ് കേട്ടോ. കോട്ടനാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പ്ലീറ്റ്സ് വരുന്നത് കുറച്ച് ഷോൾഡറിൻ്റെ ആ ഒരു, അതായത് ഷോൾഡറല്ല, നമ്മുടെ നെക്കിന് ആ ഒരു കോളർ കാണുന്നില്ലേ, അവിടെ നിന്നാണ് ഇതിൻ്റെ പ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് ഈ ഒരു ടോപ്പിൻ്റെ ഹൈലൈറ്റ്. നോർമലി നമ്മൾ കുറച്ചൊരു താഴെ ഭാഗത്തുനിന്നായിരിക്കും, പക്ഷേ ഇതങ്ങനെയല്ല, ഒരു മോഡൽ അങ്ങനെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. കോളറയാണ് നെക്ക് വരുന്നത്. നല്ല ഭംഗിയും നല്ല ക്വാളിറ്റിയുണ്ട്. നിങ്ങൾ നിങ്ങൾ കറക്റ്റ് സൈസിന് എടുത്താൽ മതി. ഒരുപാട് ഷോർട്ടല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ജീൻ്റെ കൂടെ, ടൈറ്റ് ജീൻ്റെ കൂടെ, അതായത് ഒക്കെ വിയർ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ രസമുണ്ടാവും. ഇനിയിപ്പോൾ ലൂസിൻ്റെ കൂടെ എങ്ങനെയാണെങ്കിൽ അങ്ങനെ നമുക്കിഷ്ടമുള്ള പോലെ യൂസ് ചെയ്യാൻ പറ്റും. മുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ. ഞാൻ മീഷോയിൽ നിന്ന് പലപ്പോഴും പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ടോപ്പാണ്. പർച്ചേസ് ചെയ്യാൻ കുറച്ച് ലേറ്റായിട്ടോ. അടിപൊളിയാണ്. ഇതിൻ്റെ ഒരുപാട് വേറെയും കളേഴ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ബ്ലൂ എന്ന് പറയുമ്പോൾ എപ്പോഴും എനിക്ക് ഫേവറേറ്റ് വണ്ണിൽ വരുന്ന ഒരു കളറാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ബ്ലൂ കണ്ടിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഞാൻ ബ്ലൂ തന്നെ ട്രൈ ചെയ്യുള്ളൂ. അതിൻ്റെ റെഡ് കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ കണ്ടിട്ടുണ്ട്, ഒരു ഗ്രേ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ബ്ലൂ ആണ്. ബ്ലൂ എന്തുകൊണ്ടും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നത് മനസ്സിലാകുന്നില്ലേ? നല്ല ഭംഗിയുണ്ട്. മുന്നൂറ്റി സംതിങ് ഞാൻ തോന്നുന്നു കറക്റ്റ് റേറ്റ്. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. തൊട്ട് മുമ്പ് കാണിച്ചിട്ടുള്ള വൈറ്റ് ടോപ്പ് ഇപ്പോൾ കറൻ്റ്ലി ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. സോ എന്തായാലും സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഷോർട്ടിലിടുന്ന സമയത്ത് ലിസ്റ്റ്, അതായത് ഔട്ട് ഓഫ് സ്റ്റോക്കിലല്ലാത്ത സമയത്ത് ഷോർട്ട് വീഡിയോ ഇടുള്ളൂ. ഇടുന്ന സമയത്ത് ഞാൻ ലിങ്ക് കമ്മ്യൂണിറ്റി ടാബിൽ കൊടുക്കും കേട്ടോ. ലാസ്റ്റ് വൺ കാണിക്കുന്ന ഈ ഒരു ഷോർട്ട് ഉണ്ടല്ലോ, ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് രണ്ടര വർഷമായിട്ടോ ഞാനിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നോ കംപ്ലയിൻറ്റ്സ്, അടിപൊളിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഞാൻ പറയുന്നു, യാതൊരു കുഴപ്പമില്ല. മിഷൻ വാഷാണ്, അടിപൊളിയാണ് കേട്ടോ. മുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്നുള്ളൂ. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരോടും ബൈ ബൈ.